അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ പാലക്കാട് ജില്ലാ വാർഷിക കൺവെൻഷൻ നടത്തി.
ആലത്തൂർ വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് യുക്ക എന്നത്. അപ്പോൾ ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് അതിന്റേതായ ചട്ടങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നമ്മുടെ രാജ്യത്ത് ട്രേഡ് യൂണിയൻ രംഗത്ത് ഉള്ള അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബ്രിട്ടീഷുകാരന്റെ കാലത്ത് പോലും ശക്തമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുന്ന, ആ സംരക്ഷണ നിയമങ്ങളാകെ അട്ടിമറിക്കപ്പെട്ട് നാല് ലേബർ കോഡുകളിൽ ഒതുക്കി തൊഴിലാളികളുടെ സംഘടിത അവകാശത്തെ, സംഘടിക്കാനുള്ള അവകാശത്തെ, അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തെ ഒക്കെ ദുർബലപ്പെടുത്തുന്ന ഒരു കിരാതമായ നടപടിയും നിയമങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നിങ്ങളും ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത്. ഈ എത്ര ആളുകൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി ചിന്തിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ അനുഭവത്തിലൂടെ ആകുമ്പോഴേ അത് വ്യക്തമാവും.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബിജു കുന്നത്തൂർ മേട് അധ്യക്ഷത വഹിച്ചു. അലൂമിനിയം ഫാബ്രിക്കേറ്റർമാരായ തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും ക്ഷേമനിധി ഏർപ്പെടുത്തിയതായി ബിജു അറിയിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തുണ്ണി നമ്പ്യാത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സന്തോഷ് മുതുവറ മുഖ്യപ്രഭാഷണം നടത്തി. എൽദോസ് ഓടക്കാലി, പി ഡി ജയലാൽ, മുജീബ് റഹ്മാൻ, സുധീർ കാസിം, സുന്ദരൻ കോങ്ങാട്, മനോജ് കളത്തിൽ എന്നിവർ പ്രസംഗിച്ചു. യോഗത്തിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് രാജ് സ്വാഗതവും ജില്ലാ ട്രഷറർ എം വിനോദ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.